കുറെ പേര് പുച്ഛിക്കും, അവർ കൊള്ളില്ലെന്നൊക്കെ പറയും, വണ്ടി മാറ്റാൻ പറയും, ഫീച്ചേഴ്സ് ഇല്ലെന്ന് പറയും. അവരോടൊന്നും പറയാൻ നിൽക്കണ്ട. അവർ കിട്ടണ കാശ് കൊടുത്ത് ലോകത്തിലെ ഏത് വണ്ടി വേണമെങ്കിൽ മേടിച്ചോണ്ടിരട്ടേന്ന്. നമ്മളൊരു കാര്യം മാത്രം നോക്കിയാൽ മതി പൊന്നോ, റെഡ് ലൈൻ അടിച്ച് ഗിയർ മാറി കാല് കൊടുക്കുമ്പോ വണ്ടി പറക്കണം.
Hi guys, വീണ്ടും നമ്മൾ രാജസ്ഥാൻ റീബോഡി ചെയ്തിട്ടുള്ള ബസ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുവരെ നമ്മൾ കൊണ്ടോടി ലുക്കിൽ ഇറങ്ങിയിട്ടുള്ള ഒരുപാട് വണ്ടികൾ കണ്ടു മടുത്തിട്ടുണ്ടാവും. എന്നാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതാ ഒരു വെറൈറ്റി ലുക്കിലുള്ള വണ്ടിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മഞ്ചേരിയിലെ തിരുമല കോച്ച് റീബോഡി ചെയ്തിട്ടുള്ള രാജസ്ഥാൻ വണ്ടിയാണ്. ചുള്ളിയോട് താമരശ്ശേരി റൂട്ടിൽ സർവീസ് നടത്തുന്ന നാസ് പെർമിറ്റിലോടുന്ന എ വൺ ഗ്രൂപ്പിൻ്റെ ബസ്സാണ് നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ റിവ്യൂയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നിലമ്പൂർ കരളായിക്കടുത്തുള്ള ചുള്ളിയോടാണ് കേട്ടോ. ചുള്ളിയോട് നിന്നാണ് എ വണ്ണിൻ്റെ നാസ് പെർമിറ്റുള്ള ബസ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ നമ്മളിതുവരെ കാണാത്ത വെറൈറ്റി ലുക്കിലുള്ളൊരു രാജസ്ഥാനി വണ്ടിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. നമ്മുടെ വീടിനടുത്തുള്ള മമ്പാടുള്ള എ വൺ ഗ്രൂപ്പിൻ്റെയാണ് ഈ ഒരു ബസ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ലുക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല കിടിലൻ ലുക്കിലാണ് നമ്മുടെ തിരുമല കൊച്ചി വണ്ടി റീബിൽഡ് ചെയ്തിട്ടുള്ളത്. കേരളത്തിലേക്ക് വരുന്ന ഓൾമോസ്റ്റ് വണ്ടികളെല്ലാം front and back full rebody ചെയ്തിട്ടാണ് ഇറങ്ങുന്നത്, കേരള ലുക്കിലേക്ക് മാറ്റിയിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഫ്രണ്ട് നോക്കിയാൽ ഒരു അടിപൊളി കിടിലനായിട്ട് ഇവർ റീബോഡി ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി കൊമ്പൊക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല കിടിലൻ കൊമ്പൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അവർ L E D display board കൊടുത്തിട്ടുണ്ട്. അതുപോലെ കൗൾ പോർഷനിലേക്ക് നോക്കിയാൽ നല്ലൊരു ക്യൂട്ട് ലുക്ക് തോന്നുന്ന രീതിയിൽ ചെറിയൊരു ഗ്രില്ലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വണ്ടിയുടെ ഫ്രണ്ട് കൗൾ പോർഷൻ സെറ്റ് ചെയ്തിട്ടുള്ള. രണ്ട് ലിപ്പുകളും കാര്യങ്ങളൊക്കെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഈ വണ്ടിക്ക് കുറച്ച് പ്രത്യേകത ഉള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതുവരെ പരിചയപ്പെടുത്തിയിരുന്നത് രാജസ്ഥാൻ വണ്ടിയൊക്കെ ബി എസ് ത്രീ ചേസിലുള്ള വണ്ടികളായിരുന്നു, ലൈലാൻഡ്. ഇത് ബി എസ് ഫോർ ചേസിലുള്ള വണ്ടിയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം കുറേ പേര് ഡൗട്ട് ചോദിക്കാറുണ്ട്, എന്താണ് രാജസ്ഥാൻ കൺവേർട്ടർ വണ്ടിയൊക്കെ ലൈലൻഡ് മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ നമ്മുടെ K S R T C നോക്കിയാൽ തന്നെ അറിയാം, നമ്മൾ ഓൾമോസ്റ്റ് ഇപ്പോൾ ഇറക്കുന്ന വണ്ടികൾ, ഇതിനു മുന്നേ ഇറക്കുന്ന വണ്ടികളെല്ലാം ലൈലൻഡ് വണ്ടികളാണ് കൂടുതൽ ഇറക്കാറുള്ളത്. അങ്ങനെ എന്തെങ്കിലും ഒരു ടൈപ്പ് എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടുണ്ടാവാം ലൈലൻഡ് വണ്ടികളാണ് Rajasthan R S R T C കൂടുതലായിട്ട് ഇറക്കിയിട്ടുള്ളത്. അതെല്ലാം ഓപ്പറേറ്റ് ചെയ്യണത് പഞ്ചാബികളായതുകൊണ്ട് തന്നെ ഇവർ പഞ്ചാബിലേക്ക് വണ്ടി റീ രജിസ്റ്റർ ചെയ്തിട്ടാണ് കേരളത്തിലേക്ക് ഈ വണ്ടികളൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇനി വണ്ടിയുടെ സൈഡ് ലുക്കിലേക്ക് നോക്കിയാൽ നമ്മൾ രാജസ്ഥാൻ വണ്ടികൾ പരിചയപ്പെടുത്തിയിട്ട് ആദ്യമായിട്ടായിരിക്കും ഗ്ലാസ് വിൻഡോസ് ഉള്ളൊരു രാജസ്ഥാൻ ബസ് പരിചയപ്പെടുത്തുന്നത്. ഓൾറെഡി രാജസ്ഥാനിൽ നിന്ന് വരുമ്പോൾ ഗ്ലാസ് ബോഡി ആണെങ്കിലും പിന്നെ അത് അവർ ഷട്ടറാക്കി മാറ്റാറുണ്ട്. രാജസ്ഥാൻ വണ്ടിയുടെ ഗ്ലാസ് അല്ല, പുതിയ പുത്തൻ ഗ്ലാസ്സാണ് ഈ വണ്ടിയുടെ ഉള്ളിൽ വെച്ചിട്ടുള്ളത്. അതാ ഫ്രണ്ടിലൊരു യെല്ലോ വീൽ കപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്കിലും ഒരു യെല്ലോ കിടിലനായിട്ട് വീൽ കപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടിയുടെ ബാക്ക് ലുക്ക് നോക്കാം. ഇതാണ് ഇതിൻ്റെ ഓവറോൾ ഒരു ബാക്ക് ലുക്ക് വരുന്നത്. ഇവിടെ എ വണ്ണിൻ്റെ പേര് കൊടുത്തിരിക്കുന്നതാണ് ഗ്രൂപ്പ് ഓഫ് മമ്പാട്. നല്ല വെറൈറ്റി ഉള്ള റിയർ ലാംപ്സ് കൊടുത്തിട്ടുണ്ട്. L E D display ബോർഡുണ്ട്, രണ്ട് ലാഡേഴ്സ് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ഓവറോൾ ഒരു ബാക്ക് ലുക്ക്. ഇനി ക്യാബിൻ്റെ ലുക്കിലേക്ക് നോക്കാം. നേരത്തെ പറഞ്ഞില്ലേ ബി എസ് ഫോറിൻ്റെ കിടിലൻ സ്റ്റിയറിംഗ് വീല് കാണാം അവിടെ. ഈ വീല് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ബി എസ് ഫോർ ചേസുള്ള വണ്ടിയാണിത്. അതുപോലെ ഡാഷ് ബോർഡൊക്കെ നല്ല ഭംഗിയാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കിളിപ്പച്ച കളറിലാണ് ഇതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഉണ്ട് ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലെ ക്യാമറയാണ്. അതുപോലെ മനോഹരമായിട്ട് എ സി ബി വർക്ക് ചെയ്തിട്ട് ഡാഷ് ബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് കൂടെ നോക്കാം. ഇതാ ഡ്രൈവറുടെ സീറ്റ്, ഇതാണ് ഇതിൻ്റെ ബോണറ്റ് ഏരിയ വരുന്നത്. ബോണറ്റ് ഫുള്ളായിട്ട് കുഷനിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഫുൾ ലെങ്ത്ത് പെട്ടി സീറ്റ് വരുന്നുണ്ട്. രാജസ്ഥാൻ വണ്ടിക്കും ഈ ഒരു ഇത്രയും ഭാഗത്ത് പെട്ടി സീറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ഇവിടെയായിട്ട് ഡ്രൈവർ ക്യാബിൻ സെപ്പറേഷനിൽ welcome to A one Jasna furniture Mambad, അതിൻ്റെ കാര്യങ്ങളൊക്കെ ആ ഒരു ഗ്ലാസ്സിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ ഇതാണ് ഇതിൻ്റെ സീറ്റിൻ്റെ ലുക്ക് വരുന്നത്. രാജസ്ഥാൻ സീറ്റൊക്കെ ഫുള്ളി ചേഞ്ച് ചെയ്തിട്ട് കുഷൻ അടിച്ചിട്ട് നമ്മളുള്ള സാധാ കരൂർ ടൈപ്പുള്ള സീറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. പുതിയ ടൈപ്പ് സീറ്റ്, നല്ല വീതിയുള്ള സീറ്റുകളാണ് ഇതിന് വന്നിട്ടുള്ള. ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉള്ള സീറ്റാണ്. ഇനി ഇതിൻ്റെ ഫ്ലോർ പോർഷൻ ലുക്കിലേക്ക് നോക്കിയാൽ രാജസ്ഥാൻ്റെ ഒരു ശേഷിപ്പോലും ബാക്കി വെച്ചിട്ടില്ല. ഫുള്ളായിട്ട് ഫ്ലോറ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡോർ പോർഷൻ ഇവിടുന്ന് എവിടെയാണെന്ന് നമുക്ക് കറക്റ്റൊന്നും മനസ്സിലാവുന്നില്ല. ഈ പോർഷൻ തന്നെയായിരിക്കും ഡോർ ഇരുന്നതെന്ന് തോന്നുന്നുണ്ട്. ഫുള്ളായിട്ട് താഴത്തെ പ്ലാറ്റ്ഫോം അത് ഫുള്ള് മാറ്റി അടിച്ചിട്ടുണ്ട്. അതുപോലെ സൈഡിലെല്ലാം ക്രോം പ്ലേറ്റ്സ് കണ്ടില്ലേ, ഇത്രയും ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്റ്റീലിൻ്റെ ബെർത്ത് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇനി റൂഫ് പോർഷനിലേക്ക് നോക്കിയാൽ ആ ക്രോം പ്ലേറ്റ്സ് ഇതാ ഇവിടെ വരെ കൊടുത്തിട്ട് ബാക്കി എ സി പി വർക്ക് സെൻറ്ററിലൂടെ L E D strip lights, running strip lights ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. മനോഹരമാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഈ പോർഷനിലായിട്ട് എമർജൻസി എക്സിറ്റ് ഡോറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കൂ, പതിനേഴ് വർഷമായിട്ട് സ്ഥിരമായിട്ട് നാസ് പെർമിറ്റിൽ ഓടുന്ന സാരഥിയാണ് നമുക്ക് കൂടെ എന്നുള്ളത്. എന്താ പേര്?
സുനീർ സുനീർ നിലമ്പൂർ.
സുനീർ, നിലമ്പൂരാണ് വീടല്ലേ? എങ്ങനെയുണ്ട് ഈ പെർമിറ്റിൽ രാജസ്ഥാൻ ഒരു റീബോഡി വന്നിട്ട് അതിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
പെർഫോമൻസ് കുഴപ്പമൊന്നുമില്ല, നല്ല മൈലേജും കാര്യം വലിയും കാര്യമൊക്കെ ഉണ്ട്.
ആണല്ലേ?
ആ ആ നല്ല വലിയ.
നല്ല പുള്ളിങ് ഉണ്ടല്ലോ വണ്ടിക്ക്. അന്നേരം കുറേ ആൾക്കാർ കംപ്ലൈൻറ്റ് വരാറുണ്ട്, വണ്ടി വലി മുട്ടുമെന്നൊക്കെ പറയാറുണ്ട്.
ഏയ്, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല.
ഏയ്, നല്ല പെർഫോമൻസാണ്.
ഓക്കെ ഓക്കെ ആണല്ലേ?
മൈലേജും കാര്യമൊക്കെ ഉണ്ട്.
മൈലേജ് അത്യാവശ്യം നല്ല ആ മുമ്പോട്ട് വണ്ടിനെക്കാട്ടും മെച്ചമുണ്ടോ?
അത്യാവശ്യം മൈലേജ്. അത്യാ ഉണ്ട്, കുഴപ്പമില്ല.
ആ അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ ഇതാണ് നമ്മുടെ എ വണ്ണിൻ്റെ രാജസ്ഥാൻ വണ്ടിയുടെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. അപ്പം പലരും പറയുന്ന പറയുന്നുണ്ട് പഞ്ചാബി വണ്ടി പഞ്ചാബി വണ്ടി എന്ന് പറയുന്നുണ്ട്. വണ്ടി ആർ എസ് ആർ ടി സിയുടെ ബസ് തന്നെയാണ്. അത് പഞ്ചാബികൾ അത് ഓപ്പറേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവർ ഈ വണ്ടികൾ അവിടെ നിന്ന് ഒഴിവാക്കുമ്പോൾ പഞ്ചാബിലേക്ക് ഇവർ റീ രജിസ്റ്റർ ചെയ്യുന്നതാണ്. ഈ വണ്ടി കുറച്ച് സമയം നമുക്ക് കിട്ടിയിട്ടുള്ളതുകൊണ്ട് പെട്ടെന്നൊരു വീഡിയോ എടുത്താണ്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഇങ്ങനത്തെ രാജസ്ഥാൻ റീബോർഡ് ചെയ്ത വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കാവുന്നതാണ്. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയും ഇതുപോലത്തെ രാജസ്ഥാൻ കൺവേർട്ടഡ് ബസ്സുകളുമായിട്ട് വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബൈ ഫ്രം Biji Nilambur.